ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ആദ്യത്തിൽ കാണിച്ചൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ ഇന്ന് വരച്ചെടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു സ്പൈറൽ വരച്ചെടുക്കുക. എന്നിട്ട് ഈ സ്പൈറൽ മുകളിലായിട്ട് കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ചുറ്റിലും ഹംസ് വരച്ചെടുക്കുക. ഇനി ഈ ഫ്ലവറിന് മുകളിലായിട്ട് പെറ്റൽസ് വരക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ രണ്ട് ലൈൻസും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന രീതിയിൽ ഇതുപോലൊന്ന് പെറ്റൽസ് വരച്ചെടുക്കുക. ഇങ്ങനെ വരുന്ന പെറ്റൽസ് എളുപ്പത്തിൽ വരക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലൈൻസിൻ്റെയും മിഡിൽ പോയിൻറ്റിലായിട്ട് ഇത്തിരി മുകളിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഈ പെറ്റലൊന്ന് കൂട്ടി വരച്ച് കൊടുത്താൽ മതി കേട്ടോ. പെറ്റൽസ് എല്ലാം വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലവറിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് കട്ടിക്കൂട്ടി വരച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ പെറ്റൽസിനുള്ളിലും ഓരോ ഡോട്ട്സ് വീതം ഇട്ട് കൊടുക്കുക. ഇത്തിരി വലിയ ഡോട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ ഫ്ലവറിന് മുകളിലായിട്ട് രണ്ട് പെറ്റൽസിനിടയിൽ അടുത്തൊരു സ്പൈറൽ വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഹംസ് വരച്ചെടുത്ത ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം പെറ്റൽസ് വരച്ചെടുക്കുക. അതിനുശേഷം എല്ലാ പെറ്റൽസിൻ്റെ ഉള്ളിലും ഓരോ ഡോട്ട്സ് വീതം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ഹാഫ് ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഈ ഫ്ലവേഴ്സിന് താഴെയായിട്ട് ഇതുപോലെ കർവ് വരുന്ന രീതിയിലൊന്ന് കൂട്ടി കൂട്ടി ലൈൻസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് താഴെയായിട്ട് ഒരു ലൈൻ കൂടെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ കർവുകൾ തമ്മിൽ കൂട്ടി യോജിക്കുന്ന ഭാഗത്ത് സ്പൈറൽ വരച്ചെടുക്കുക. അങ്ങനെ എല്ലാ ജോയിൻസിലും സ്പൈറൽസ് വരച്ചെടുക്കുക. അതിനുശേഷം ഈ സ്പൈറലിന് മുകളിലായിട്ട് റാ റാ എന്നിങ്ങനെ വരുന്ന ഷേപ്പിലുള്ള പെറ്റൽസ് ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ എല്ലാ ഫ്ലവറും കംപ്ലീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഡിസൈനിന് കുറച്ച് താഴെയായിട്ട് ഒരു ലൈൻ വരച്ച് കട്ടി കൂട്ടി കൊടുക്കുക. ഇനി അതിന് താഴെയായിട്ട് ഒരു ലൈൻ കൂടെ വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ ലൈൻസിന് മുകളിലായിട്ട് ഹംസ് വരച്ചെടുക്കുക. അതിനുശേഷം ഈ ഹംസിന് മുകളിലായിട്ട് ഫുള്ള് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നേരത്തെ വരച്ചെടുത്ത ലൈനിനും ഫ്ലവേഴ്സിനും ഇടയിലായിട്ട് സർക്കിൾസ് വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഈ ഗ്യാപ്പ് വരുന്ന സ്ഥലത്തൊക്കെ സർക്കിൾസ് വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി ഈ ഫ്ലവറിന് മുകളിലായിട്ട് തള്ളവിരലിന് താഴെയായിട്ട് വരുന്ന സൈഡിൽ ഇതുപോലെ നാല് ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിലുള്ള രണ്ട് ലൈൻസൊന്ന് തമ്മിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള സ്പേസിലും സർക്കിൾ വരച്ച് കൊടുത്ത ശേഷം ആ സർക്കിളിനും ഈ ഫ്ലവേഴ്സിനൊക്കെ ചുറ്റിലും ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഡിസൈൻ്റെ സൈഡിലായിട്ട് താഴ്ഭാഗത്തേക്ക് ഒരു ലൈനൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ കൊടുത്ത കർവ് വരച്ച ലൈൻസിനുള്ളിൽ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫ്ലവേഴ്സിനും സർക്കിൾസിനും മാത്രം ഒഴിച്ച് നിർത്തിയ ശേഷം ബാക്കി സ്ഥലം ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് കർവ് വരുന്ന ലൈൻസിന് മുകളിൽ കൊടുത്ത ഫ്ലവേഴ്സിൻ്റെ ഇത്തിരി മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ലൈൻസ് വരച്ച് കൊടുക്കുക. ഇങ്ങനെ എല്ലാ ഫ്ലവേഴ്സിനും മൂന്ന് കർവ് വരുന്ന ലൈൻസ് ഒന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ലൈൻസിന് മുകളിലായിട്ട് ഇതുപോലൊന്ന് കട്ടികൂട്ടി വരച്ച് കൊടുക്കുക. ഇങ്ങനെ എല്ലാ ഫ്ലവേഴ്സും കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പ് വരുന്ന സ്ഥലത്ത് ഇതുപോലെ കർവ് വരുന്നൊരു ഡിസൈൻ വരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊന്ന് ലൈൻസ് വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എൻഡിലൊക്കെ ഓരോ ഡോട്ട്സ് വീതം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിലും ഇതുപോലെ തന്നെ വരച്ചെടുക്കുക. സ്പേസ് കുറവാണെങ്കിൽ വെറും ലൈൻസ് മാത്രം വരച്ച് ഡോട്ട്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ എല്ലാ ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിലും വരച്ചെടുത്ത ശേഷം ഈ കർവ് വരുന്ന ഡിസൈൻ്റെ ഉള്ളിലായിട്ട് ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ബാക്കി വരുന്ന സ്പേസിലൊക്കെ ഡോട്ട്സ് ഇട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി തള്ളവിരലിന് മുകളിലായിട്ടും ഇതുപോലെ തന്നെ ഡിസൈൻ വരച്ചെടുക്കുക. ലൈൻസ് കൊടുക്കുമ്പോൾ മൂന്ന് വലിപ്പത്തിൽ വേണം ലൈൻസ് വരച്ചു കൊടുക്കാൻ. ഇനി ഫിംഗറിൽ ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കൊടുത്ത അതേ ഡിസൈൻ തന്നെ തല തിരിച്ച് താഴോട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് ലൈൻസ് കൊടുത്ത ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ഡോട്ട്സ് ഇട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക.
ഇതുപോലെ തന്നെ ബാക്കി വരുന്ന ഫിംഗേഴ്സും ഇതേ ഡിസൈൻ തന്നെ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ കൊടുത്ത ഫ്ലവേഴ്സിനുള്ളിൽ ഓരോ ഡോട്ട്സ് വീതം ഇട്ട് കൊടുക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ കേട്ടോ. ഇതാണ് ഈ ഡിസൈൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.